ഹെൽമെറ്റ്.
ആ ആ.
അപ്പൊ നമ്മൾ എൻ്റെ ഹെൽമെറ്റ് എടുക്കാൻ മറന്നു. ഫോട്ടോസ് എടുക്കണതിൻ്റെ ഇടയിൽ ഹെൽമെറ്റ് അവിടെ ഇട്ടു. അപ്പൊ നമ്മളിന്ന് പോണത് PEECHI. കുട്ടികൾ സ്കൂളിൽ പോയി എടുക്കണം. അപ്പൊ നമ്മൾ പീച്ചിക്ക് പോയിട്ട് വരാം കേട്ടോ. അപ്പൊ ചേട്ടാ അവിടെ മാപ്പ് നോക്കിക്കൊണ്ടിരിക്കുന്നു. പോകാനുള്ള വഴി അറിയില്ല. പിള്ളേര് വരുമ്പോഴേക്കും നമുക്ക് പോകണം കേട്ടോ. പോയി വരണം. മാപ്പ് നോക്കി കണ്ടുപിടിച്ചോ?
ഈ വഴിന്റെ വെള്ളത്തിൽ.
അപ്പൊ നമ്മള് മാപ്പ് നോക്കി കണ്ടുപിടിക്കണുള്ളൂ സ്ഥലം. അത് ചേട്ടന് വഴി അറിയില്ല.
ഏയ്, എന്നെ ചൂട് വഴി അറിയാം.
എൻ്റെ പുതിയ വാച്ച് ചാർജ് ഇല്ല, ചാർജ് ചെയ്യാൻ മറന്നുപോയി. അപ്പോ നമ്മൾ പോവാം. എനിക്കിതിടുമ്പോൾ ബഹിരാകാശ സഞ്ചാരിയുടെ പോലെ തോന്നും. ആ ഒരു ലുക്കും വന്നു. എന്ത് ചെയ്യാം, നടന്ന് വേണ്ട വരും. ഞാൻ നടന്ന് പോകാൻ പോണു. അയ്യോ, നടന്ന് പോയില്ലേട്ടാ, വെറുതെ വെറുതെ പറഞ്ഞതാ. നല്ല വെയില്, നല്ല മഴക്കാരുണ്ട്. ഞാൻ എല്ലാ പ്രാവശ്യം മുഖത്ത് ഫേസിൽ കുരുണ്ട് കുരുണ്ടെന്ന് പറഞ്ഞിട്ട് ഫേസ് മുഴുവൻ കുരുവായി. ഒരു കുരു പോലും വരാത്ത ഫേസ് ആയിരുന്നു എൻ്റെത്. ഇപ്പം എന്തായി?
എന്നെ ചൂടുമ്പോ അനു എന്നെ
അമിതമായ ശുശ്രൂഷ കാരണം വന്നതാ. എന്തായാലും ഞങ്ങൾ പോട്ടെ, ബൈ ബൈ. നമുക്ക് ആദ്യം പോയിട്ട് പെട്രോൾ അടിക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ NH കൂടെ പോവാച്ചിട്ടുണ്ടെങ്കിൽ 24 കിലോമീറ്റേഴ്സ്. നമ്മൾ മരോട്ടിച്ചാല് വഴി പോവാച്ചിട്ടുണ്ടെങ്കിൽ 19 കിലോമീറ്റർ. അപ്പൊ നമ്മൾ കാടും പടലൊക്കെ കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് ആദ്യം പോയി പെട്രോൾ അടിക്കാം. അത് ഞാൻ വണ്ടിയിൽ കേട്ടെ.
ആ വഴി അറിയില്ലേട്ടാ.
ആ, ചേട്ടനറിയില്ല. നമ്മുടെ മേപ്പ് പെണ്ണുണ്ട്, മേപ്പ് പെണ്ണിനറിയാം. മഴ പെയ്തു, മഴ പെയ്തു, മഴ പെയ്തു, മഴ പെയ്തു. കോട്ടിടാൻ പോകുന്നു. ചേട്ടതേ കോട്ടിടുന്നു. മഴ പെയ്തു, നല്ല മഴ, നല്ല മഴയല്ല, പെയ്തു തുടങ്ങി. പക്ഷെ എനിക്കതൊരു വിഷമമാണ് എൻ്റെ മുഖത്തേക്ക് കുരു. മഴ ഒന്നല്ല എനിക്ക് പ്രശ്നം. ഞങ്ങൾ ഐസിലേക്കൊന്നല്ലാട്ട് പോണേ. മരോട്ടിച്ചാല് പോയി പണി കിട്ടി. ഞങ്ങൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥ.
എന്നാ
ആവശ്യന്റെ ഫോൺ ഞാൻ നനകാണ്ട് കഴുകി പിടിക്കണം. നമ്മള് ബൈക്കിലല്ലേ പോയിട്ട് നല്ല മഴ. അത് കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മരൊട്ടിച്ചാല് പോയി നാറിയില്ലേ. ഈ പ്രാവശ്യം നമ്മള് ക്ഷമാ തീരുമാനത്തിൽ നമ്മൾ കാർ എടുത്തിട്ട് പോണം. അപ്പൊ അന്ന് വീട്ടിലെത്തിയിട്ട് ഇതൊക്കെ ദൂരെ കേട്ടാ.
പാന്റ് മാറണ.
ഏ നമ്മള് അത്യാവശ്യം ഒന്ന് നനഞ്ഞു കണ്ടാ,
ബൈക്കും പോയാ ടെൻഷനാണോ?
കൊഴപ്പില്ല. ഇനി നമ്മള് മാറാനൊന്നും നിക്കണോന്നില്ല കേട്ടാ. പക്ഷെ തുടക്കത്തിലെ ഞാൻ കാർ എടുത്തിട്ട് പോയാൽ മതിയായിരുന്നു.
തുറന്ന് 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 തുറന്ന്.
അപ്പൊ എന്തായാലും നമ്മളിനി കാറിൽ പോവാ. നല്ല മഴ, ഡ്രസ്സൊന്നും മാറുന്നില്ല കേട്ടാ. ഒരു ലേശല്ലേ നനഞ്ഞിട്ടുള്ളൂ, അതൊന്നും കുഴപ്പമില്ല. പിന്നെ എന്താ പറയാ, നമ്മള് കാറിലാണ് പോണേ. അഭിയേട്ടൻ താക്കോല് എടുക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം മരവെട്ടിച്ചാല് പോയിട്ട് നമ്മള് മഴയത്ത് ആകെ നാശായതാണ്. നമ്മുടെ ആ യാത്ര പകുതിക്ക് വെച്ച് പോരുകയും ചെയ്തു. അത് കാരണം ഇപ്രാവശ്യം നമ്മൾ കാർ എടുക്കണു കേട്ടാ. നല്ല മഴ, അസല് മഴ. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും മഴ നോക്കിയാ. ആ ഇവിടെ കാണുന്നില്ല അല്ലേ?
എന്റെ ഹെൽമെറ്റോ?
അപ്പുറം കാണിച്ചു തരാം, അപ്പുറം കാണിച്ചു തരാം. മഴ പോണു. ഗംഭീര മഴ, അടിപൊളി മഴ.
അനു
അങ്ങനെ നമ്മള് കാർ എടുത്തിട്ടുണ്ട് കേട്ടാ. കാർ എടുത്തപ്പോ വെയില് വന്നിട്ടുണ്ട്. അപ്പൊ അഭിയേട്ടന് രണ്ട് മനസ്സായി ബൈക്ക് എടുക്കണോന്ന്. പക്ഷേ മഴക്കാറുണ്ട്, എപ്പോഴാ മഴ പെയ്യാന്ന് പറയാൻ പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരു മഴക്കാരുണ്ട് അവിടെ കണ്ട. നമുക്കൊരു ഭാഗ്യമില്ലാത്ത ആൾക്കാരാ. അന്ന് മരം ഒട്ടിച്ചാല് പോയി, മഴ ആകെ നാശമായി മഴയത്ത്. അപ്പൊ ഇപ്രാവശ്യവും ഈ പറയുന്ന പോലെ പെട്ടെന്ന് എടുത്ത ഡിസിഷൻ ആട്ടാ. എന്തായാലും ഉന്നോട് സ്കൂളിൽ പോലെ അഭിയേട്ടന് ഇനിയിപ്പോ ഇന്ന് മുടക്കാണ്. അപ്പൊ എന്തായാലും പോവാന്ന് വിചാരിച്ചിട്ട് കേട്ടാ. അപ്പൊ എന്തായാലും പോവന്നെ, അല്ലാണ്ട് ഇപ്പൊ എന്താ കാട്ടല്ലേ. അപ്പൊ ഇന്നത്തെ എന്റെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട്? കൊറേ നാളായിട്ട് ഇടാറില്ല. അപ്പൊ പിന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പോകുമ്പോഴല്ലേ ഇടാ. അഭിയേട്ടൻ അതാ ഡ്രൈവ് ചെയ്യുന്നു. ഗൗരവം ഗൗരവം. അഭിചേട്ടെ ഡ്രൈവ് ചെയ്യുമ്പോ അഭിചേട്ടൻ അഭിചേട്ടനല്ലാതായിരിക്കും. ഇവിടെ എന്തോ പണി നടക്കേണ്ടത് അവിടെ തട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. വീട് പണിയാന്ന് തോന്നുന്നുണ്ട്. മഴക്കാരുണ്ടല്ലോ അഭിചേട്ടാ. ആ എന്തോ തട്ടണ കാരണം തോന്നുന്നുണ്ടല്ലേ, വീട് പണിയാന്ന് തോന്നുന്നുണ്ടല്ലോ അഭിചേട്ടാ.
വീട് പണിയാ.
ആ അത് കാരണാണ് അവിടെ ഇത് ബ്ലോക്ക്. അപ്പൊ നമ്മുടെ ബ്ലോക്ക് കഴിഞ്ഞു, നമ്മളിനി പോവുകയാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിലേ ബൈക്കിൽ പോവാച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ മരൊട്ടിച്ചാല് കാടും പടലുള്ള ഭാഗത്ത് കൂടെ അല്ലേ പോണത്. അപ്പൊ നിർത്തി നിർത്തി വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാം. ഇപ്പൊ അതിരപ്പള്ളിയിലേക്കൊക്കെ നമ്മള് കാറിന് പോവാച്ചിട്ടുണ്ടെങ്കില് ജസ്റ്റ് വെള്ളച്ചാട്ടം കാണാം. പിന്നെ ഈ ഒരു സ്ഥലത്ത് മാത്രല്ലേ നമുക്ക് നമ്മുടെ കാറ് നിർത്താൻ പറ്റുള്ളൂ. പക്ഷെ ബൈക്ക് എന്ന് വെച്ചാൽ നമുക്ക് ഏതെങ്കിലും ഒരു സൈഡിലൊക്കെ ഇങ്ങനെ വെള്ളം പോണു, ഏതെങ്കിലും സൈഡിലൊക്കെ നമുക്ക് ഇങ്ങനെ ബൈക്ക് നിർത്തിയിട്ട് നമുക്ക് കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. പക്ഷെ കാറ് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ മെനക്കെട് പരിപാടി കേട്ടാ. ആ എന്തായാലും ആവട്ടെ, എന്തായാലും നമ്മള് ഇറങ്ങി തിരിച്ചില്ലേ, അപ്പൊ പോവന്നല്ലേ അല്ലേ ചേട്ടാ? പോവന്നെ. മഴക്കാരുണ്ട്. മഴ ഇന്നലെ ഒന്നും ഒരു മഴ ഉണ്ടായിരുന്നില്ല, ഇന്നപ്പോ അടാറ് മഴ. അതല്ലേ അങ്ങനെ തന്നെയല്ലേ? ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലേ, അല്ലേ അങ്ങനെ തന്നെയല്ലേ, അങ്ങനെ തന്നെ. നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടാവും. ഇനി പിന്നെ അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങൾ കാണിച്ചു തരാം. ആ പോണ വഴിയിൽ നമ്മളെ മരൊട്ടിച്ചാലും ഇതൊക്കെ കാണിച്ചു തരാം കേട്ടാ.
PEECHI DAM THRISSUR ഉള്ള ഒട്ടുമിക്ക ആൾക്കാർ PEECHI DAM ഒക്കെ പോകും അല്ലേ കാണാൻ?
ലെഫ്റ്റില്ലേ?
ആ ഇങ്ങട് നമ്മുടെ മാപ്പ് പെണ്ണ് വർത്താനം പറയുന്നുണ്ട്. അപ്പൊ നമ്മള് പൊന്നൂക്കര വഴിയല്ലേ പോണ.
ആ
കൊതു കൊതു അഭിയന്റെ കാറിൽ കൊതു കൊതു കൊതു. നമ്മളിപ്പോ മൃഗാശുപത്രിയുടെ അതിൽ കൂടെയായിട്ട് പോണത്. അപ്പൊ നമ്മുടെ ബൊമ്മൂനെ
ഇഞ്ചക്ഷൻ അടിക്കാറായിട്ട്.
ഇഞ്ചക്ഷൻ എടുക്കാറായിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവിടെ ഒന്നും കൂടി പോയി ചോദിച്ചിട്ട് പോവാം. എന്തായാലും ഇറങ്ങി തിരിച്ചു. അപ്പൊ എല്ലാ പരിപാടിയും അങ്ങോട്ട് നടക്കട്ടെ, അല്ലാണ്ട് എന്താക്കാല്ലേ. അപ്പൊ മൃഗാശുപത്രി ഇവിടെ അടുത്ത് തന്നെയാട്ടാ, പൊന്നൂക്കര തന്നെയാണ് മൃഗാശുപത്രി ഉള്ളത്. പിന്നെ മുടിയൊക്കെ കിട്ടിയ നലമ്പായി. അങ്ങനെ ഇങ്ങനെ ആ കോട്ട കിട്ടി വന്നപ്പോ കെട്ടിയത് കാലം ഓ ഇതായി പോയി. അപ്പൊ ഞാൻ പോയിട്ട് ചോദിച്ചിട്ട് വരാം.
പോയിട്ടോ.
അപ്പൊ ഞാൻ പോയിട്ട് വരാം. മറ്റേതാ കൊണ്ടുവന്നോളാൻ പറഞ്ഞു റാബിസിന്റെയും.
അതെ.
അപ്പോ നമ്മുടെ ബൊമ്മൂനെ ഇഞ്ചക്ഷന്റെ കാര്യം ചോദിച്ചു. അപ്പൊ മറ്റന്നാൾ വന്നിട്ട് ഇഞ്ചക്ഷൻ എടുക്കാം, ഇവിടെ വന്നിട്ട് ഇഞ്ചക്ഷൻ എടുക്കാം. മറ്റേ പാർവോടി ഉണ്ട്, റാബിസിന്റെ ഉണ്ട് കേട്ടാ. അപ്പൊ ഇതില് ഞാൻ നോക്കിയപ്പോ 6-ാം മാസം എക്സ്പയറി ആയിന്ന് പറയുന്നത്. പക്ഷെ അതല്ല, 1 to 1 year, ഒരു വർഷത്തിന്റെ ഗ്യാപ്പ് നോക്കിയാൽ മതി, കുഴപ്പമുണ്ടാവില്ല എന്ന്. അപ്പൊ മറ്റന്നാളെ നമുക്ക് ബൊമ്മൂനെ കൊണ്ടുവന്നിട്ട് ഇഞ്ചക്ഷൻ കുത്താം അല്ലേ ചേട്ടാ? നിക്കാണോ അല്ലെങ്കിൽ ഒരു വെകിളി വെപ്രാളാണ്. നോക്കാം. അപ്പൊ നമ്മള് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മള് നമ്മുടെ ഡെസ്റ്റിനേഷൻ PEECHI എത്തുമ്പോ കാണിച്ചു തരാം. അതിന്റെ ഇടയിൽ നല്ല ഭംഗിയുള്ള പ്ലേസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇനിയിപ്പോ അഥവാ നിങ്ങൾക്ക് ആർക്കെങ്കിലും ബീച്ചിലേക്ക് പോണെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ ഞങ്ങൾ പോയി നോക്കട്ടെ. ഇപ്പൊ എന്തായാലും DAM ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ആ ഡാമൊക്കെ നോക്കട്ടെ. നമ്മളവിടേക്ക് ബീച്ചിൽ നിന്നല്ലേ വെള്ളം വരുന്നത്. അത് നമ്മൾ ഇതിനായിട്ട് PEECHI DAM കാണാൻ പോയില്ലെന്ന് പറഞ്ഞാ മോശല്ലേ? മാപ്പ് പെണ്ണതേ തോന്നി തരുന്നില്ല. അപ്പൊ ഞാൻ ബാക്കി മാപ്പ് പെണ്ണിനെ നോക്കട്ടെ. നമ്മളന്ന് പൂരത്തിന് വന്ന അമ്പലായിട്ടത് മൈമ്പിള്ളിക്കാവ്. ഇതിന്റെ പൂരം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളൊന്ന് കയറി കണ്ടോളാട്ടാ. അയ്യോ നല്ല മഴ. നമ്മള് വീണ്ടും ബൈക്ക് പോയി എടുക്കാച്ചിട്ടുണ്ടെങ്കിൽ പണി കിട്ടിയാലല്ലേ ചേട്ടാ. നല്ല സ്ഥലം, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല മഴ, നല്ല നല്ല മഴ.
നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് ഹൈ റേഞ്ച് വഴിയാണ്. ഹൈ റേഞ്ച് ആണോ ചേട്ടാ? എന്നെ പറ്റിച്ചതാണോ മനുഷ്യ?
കാടും
ആ, അത് കാടുമ്പടലോ ഹൈ റേഞ്ച് ആന്ന്. അപ്പൊ നെല്ലിയാമ്പതി പോയിട്ടുണ്ടെങ്കിലോ?
ആ കാര്യം നോക്കിയേ.
കയറ്റം കാണിച്ചരാട്ടാ. ഒരു ചെറിയ കയറ്റം, വളഞ്ഞു തിരിഞ്ഞു പോണ കയറ്റം, എന്നിട്ടൊരു ഇറക്കം, ബെസ്റ്റ് ഇതൊക്കെ ഇറക്കം. അങ്ങനെ നമ്മള് PEECHI DAM എത്തിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ നിങ്ങൾക്ക് കാണുന്നു വിചാരിക്കുന്നു. നമ്മള് പീച്ചിയുടെ എൻട്രൻസ് പോകും. അങ്ങനെ ഫൈനലി നമ്മൾ PEECHI DAM എത്തിയിട്ടുണ്ട്. PEECHI DAM കുറച്ച് നമുക്ക് അങ്ങോട്ട് പോണം. ദേ നമ്മുടെ മാപ്പ് പെണ്ണ് നമ്മളെ കറക്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് പോവാം. ഞാനിത് ഈ സീറ്റ് ബെൽറ്റ് കൂരട്ടെ? നീ
വേണ്ട വേണ്ട, അവിടെ.
വേണ്ട. ആ, അടിപൊളി. അപ്പൊ അത്ര വലിയ ദൂരമില്ല അല്ലെ? പീച്ചി ഡാമിലേക്ക് അത്ര വലിയ ദൂരമില്ല, നമുക്ക് വരേണ്ട ദൂരം തന്നെ ഉള്ളൂ അല്ലേ ചേട്ടാ? അപ്പൊ നോക്കട്ടെ, ഇത് കൂടെ ബസ്സൊക്കെ പോണുണ്ട്. പിന്നെ ഇവിടെ ഉള്ളവർക്ക് ബസ്സിൽ പോണ്ടേ? ഞാൻ ദൂരദോഷമാണ് ഈ പറയുന്നത്. നമുക്ക് കാറ് പാർക്ക് ചെയ്യാം. അപ്പോ നമ്മളെത്തി ഫൈനലി. നമ്മൾ നമുക്ക് നല്ല മഴ ഉണ്ട് കേട്ടോ. നോക്കിയേ, ബെസ്റ്റ് മഴ. അപ്പൊ നമുക്ക് കൊട നിർത്താം. അത് ചേട്ടാ മഴ നനയണ്ട, പനി പിടിക്കും, കൂടി പോരെ. Kilometre dam valley trekking 6 kilometre Google hill hiking.
എങ്ങനെ കോണ്ടാക്ട് ചെയ്യാ? ഞാൻ കൊടേ എടുത്തോന്ന് പറഞ്ഞതാ, വേണ്ട പറഞ്ഞ ആളാ.
Coat coat ഞാൻ കൊട എടുത്തു. അത് ചേട്ടൻ കോട്ട് എടുത്താൽ മതി എന്ന് പറഞ്ഞു. അത് ചേട്ടാ എന്റെ
ഇതിവിടെ
പോരട്ടെ പോരട്ടെ.
ദേ കുട്ടവഞ്ചി സവാരിയൊക്കെ ഉണ്ട് കേട്ടാ.
ഈ മഴ തന്നെ പറ്റും.
ഇത് 20 മിനിറ്റ്.
ഈ മഴ തന്നെ. DAM തുറന്നിട്ടുണ്ട് കേട്ടാ. DAM തുറന്നിട്ടുണ്ട്. വീണ്ടും മഴ പെയ്തിരിക്കുന്നു, വീണ്ടും മഴ പെയ്തിരിക്കുന്നു. അത്
അതിതാ ആ അവിടെ മഴ പെയ്യുന്നു.
കോട.
PEECHI DAM.
ഇതാണ് നമ്മുടെ PEECHI DAM. എന്താ നോക്കിയ വെള്ളം, വെള്ളച്ചാട്ടം എന്തുമാതിരിയല്ലേ. മഴ പെയ്യുന്നുണ്ട്, പ്രകൃതിയായിട്ട് മഴ പെയ്യുന്നുണ്ട്. നോക്കിയ വെള്ളച്ചാട്ടം. എന്റെ ഫോണ് പോയിട്ട് വെള്ളത്തിലേക്ക്. അവിടെ കൊട്ടവഞ്ചി, KAYAKING ഒക്കെ ഉണ്ട് തോന്നിട്ടില്ലേ?
ഉണ്ട്.
ഇത് അവിടെ എന്തൊരു സംഭവം,
അത് വെള്ളത്തിന് അളവ് അറിയാൻ വേണ്ടിട്ടൊക്കെ, പിന്നെ ജലസേചനത്തിനൊക്കെ പോണതാ.
നമുക്ക് നടക്കാൻ പറ്റുമോ അങ്ങോട്ട്? നടക്കാൻ പറ്റുമോ നമുക്ക്? അങ്ങോട്ട് പോകാൻ പറ്റുമോ?
ഏയ്
മഴ പെയ്യണ്ടേ. അപ്പൊ നമ്മുടെ PEECHI DAM എല്ലാരും കണ്ടില്ലേ? മഴയുണ്ട്, പക്ഷേ നോക്കാൻ പറ്റണില്ല. മീനുണ്ടോ അതില്?
എടാ, ഇതാണ് നമ്മുടെ പീച്ചില് വെള്ളം വിടണ്ട.
കേക്കില്ല.
ഓ സൂപ്പർ.
കുടിവെള്ളത്തിന്റെ ആണത്. നമുക്ക് നടക്കാൻ പറ്റില്ല അതിൽ കൂടെ, പറ്റില്ല.
ഏയ്
നല്ല മഴക്കാറുണ്ട്. ഓ എന്ത് ഭംഗിയാലേ, എന്ത് രസാ. കോട കൊടുക്കണടാ, കോട. നല്ല രസം. മഴയുണ്ട്, നല്ല മഴയുണ്ട്.
നമുക്കേ രണ്ട് ICE CREAM മേടിച്ചല്ലോ, അഭിയേട്ടന് വേണ്ടാന്ന്. അപ്പം എനിക്ക് ഒരു ICE CREAM മേടിക്കാൻ വേണ്ടി പോവാട്ടാ.
നമ്മള് പവലിയനും കാണാൻ പോണേ. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
നമ്മ രണ്ടുപേരെ ഫോട്ടോ നിർത്തില്ല കേട്ടോ. എത്ര മണിയായി? നമ്മളിവിടെ കണ്ടു. ഇനി നമ്മള് ഇവിടുന്ന് താഴോട്ട് പാർക്കിലേക്ക് പോവാം. പാർക്കിൽ പോയി കളിക്കാം.
ഈ ഭാഗം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ട്ടാ. അവിടെ ഏറ്റവും കൂടുതൽ ഒരു തണലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേനൽക്കാലത്ത് നല്ല തണവുണ്ടായിരിക്കും. പക്ഷെ മൊത്തത്തിലൊരു നല്ലൊരു ക്ലൈമറ്റായിരുന്നു. അടിപൊളി എന്ന് പറയില്ലേ, അടിപൊളി. നമുക്കിങ്ങനെ അവിടുന്ന് പോരാൻ തോന്നില്ല, അത്ര ഒരു ഇതാട്ടാ. അത് മാത്രമല്ല എനിക്ക് തോന്നണ അവിടുത്തെ ചെടികൾ മരങ്ങൾ തന്നെയായിരിക്കും പീച്ചിക്ക് ഇത്ര അധികം ഭംഗി കൊടുക്കുന്നതായിട്ടാ തോന്നണത്. പിന്നെ അത് മാത്രമല്ല കുറേ സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറേ ഇതുപോലെ നോക്കിയേ എന്തോരം കൊത്തുപണികൾ എന്നല്ല കേട്ടോ, അതൊക്കെ സിമെൻറ്റിൽ ഉണ്ടാക്കിയിട്ട് വെച്ചുള്ളതാണ്. എന്നാലും അതിനോട് ഇണങ്ങിച്ചേരാന്ന് പറഞ്ഞില്ലേ, ആ മരങ്ങളോട് ഇങ്ങനെ ഇണങ്ങിച്ചേരാ, അതേപോലെ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ അവിടെ ഒരുപാട് സ്വിങ് ഉണ്ട് കേട്ടോ, ഊഞ്ഞാലകൾ ഇരിക്കാനുള്ളതും ഒരുപാട് ഇതുണ്ട്. നമുക്ക് ഇവിടെ ഒന്നും ഈ കമിതാക്കളൊന്നും കാണാൻ പറ്റില്ല, വല്ല ഇത്തിരിയും കൂടി നമ്മൾ ബാക്ക് അങ്ങോട്ട് പോകണം. ഇപ്പം ഞാനിപ്പോൾ ഓടണില്ലേ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുഞ്ഞെ കുട്ടിയായ ഒരു ഫീലാണ് എനിക്ക് തോന്നിയത്. അതായത് എൻ്റെ ഇഷ്ടങ്ങൾക്കൊക്കെ അഭിയേട്ടൻ ഫുള്ള് സപ്പോർട്ട് ചെയ്ത് നിന്ന് എനിക്കായിട്ട് മാറ്റി വെച്ചൊരു ദിവസം അല്ലെങ്കിൽ സമയം എന്ന് പറയുന്ന പോലെ. അപ്പോൾ മാക്സിമം എൻജോയ് ചെയ്യണ്ടേ. അപ്പോൾ ഞാൻ മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ കുറേ നാളുകൾക്ക് കൂടിയാണ്, ഇപ്പോഴൊന്നല്ല, ചെറുപ്പത്തിലെങ്ങാനോണ് ഞാൻ പീച്ചിലേക്ക് വന്നിട്ടുള്ളതെന്ന് തോന്നുന്നുണ്ട്, എനിക്ക് ഓർമ്മയില്ല കറക്റ്റ്. അപ്പോൾ ഇവിടെയും ഉണ്ട് ഊഞ്ഞാൽ. പിന്നെ ഇവിടുന്ന് നമ്മൾ നേരെ പോകുമ്പോഴാട്ടാ കുട്ടവഞ്ചി സവാരിയും കാര്യങ്ങളൊക്കെ ഉള്ളത്.
അങ്ങനെ നമ്മൾ അത് ചേട്ടൻ കൊട തൂക്കിടുന്ന സ്ഥലം കൈ പിടിക്കാൻ പറ്റാണ്ട് നമ്മളങ്ങനെ കൊട്ടവഞ്ചിയുടെ അടുത്തേക്കാണ് പോണത്. കൊട്ടവഞ്ചി ഈ സമയത്ത് കിട്ടുന്നുണ്ടാണോ പോലെ അറിയില്ല. അങ്ങനെ സ്ഥലങ്ങളൊക്കെ അടിപൊളിയായി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളൊക്കെ?
നല്ല ലോങ്ങായി പോയി. നേരം മുറിക്കുന്നത്.
അങ്ങനെ ഇവിടെ ഏട്ടാ കുട്ടവഞ്ചി സവാരി ഉള്ളത്. ഇവിടേക്ക് ശരിക്ക് നമുക്ക് ആ കുട്ടവഞ്ചിയുടെ അടുത്തേക്ക് പോകാൻ പറ്റിയില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസം മുന്നേ കുളിക്കാനിറങ്ങിയ ഒരു കുട്ടി അവിടെ മരിച്ചു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഭയങ്കര സെക്യൂറാക്കി വെച്ച് കൊടുക്കാം കേട്ടോ അവിടെ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് അടുത്തേക്ക് പോകാൻ പറ്റില്ല. അവിടെ കുറച്ച് വാണിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും അതിൻ്റെ അടുത്ത് പോയി നിന്ന് കുറച്ച് നേരം നോക്കിയൊക്കെ നിന്നു. ആ ചേട്ടൻ ഇതിൽ കയറുന്നുണ്ടോയെന്ന് ചോദിച്ചു. പക്ഷേ സത്യം പറഞ്ഞാൽ എനിക്ക് വെള്ളം പേടിയായ കാരണം ഞാൻ സമ്മതിച്ചില്ല കേട്ടോ.
നിക്ക് നിക്ക്, അവിടെ പോണ്ട, അവിടെ പോണ്ട, അവിടെ പോണ്ട.
ഈ വഴിയിലില്ലേ ഇപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആന വരും. ആന വരുന്ന കാരണം അവര് മറ്റേ റാഡൊക്കെ ഇട്ടിട്ടുണ്ട്, കമ്പി വേലിയും റാഡും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ നമ്മളവിടെ കൊട്ടവഞ്ചി കണ്ടില്ലേ, അത് സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയായിട്ടാ കൊട്ടവഞ്ചിയിൽ കയറാൻ. എനിക്ക് നീന്താൻ അറിയില്ല, കൂടെ വരുന്ന ആൾക്കും നീന്താൻ അറിയില്ല.
നീ
എന്തിനാണ് കുട്ടികളെ വഴിയാധാരമാക്കുന്നത്? ഈ മനുഷ്യൻ വേറെ കല്യാണം കഴിക്കും തൊരപ്പൻ.
വാ, അവിടെ സന്തോഷിക്കും. എന്നിട്ട്
ആ പടക്കം പൊട്ടിച്ച് സന്തോഷിക്കും.
ഓടി ഞാൻ വെറുതെ പറഞ്ഞ
അതൊന്നല്ല കേട്ടാ, സത്യം പറഞ്ഞാൽ എനിക്ക് നീന്താൻ അറിയില്ല, അത് കാരണമാണ് കൊട്ടവഞ്ചിയിൽ കയറാഞ്ഞത്.
പേടില്ലവരൊന്ന് കയറാണ്ടിരിക്കാൻ നല്ലത്. അല്ലാണ്ട് പിന്നെ
നിങ്ങക്ക് പേടിയില്ലേ?
അതോടല്ലേ ഞാൻ കയറാണ്ടിരിക്കുന്നത്.
ആ അതന്നെ അതന്നെ. അങ്ങനത്തെ കാര്യങ്ങളൊന്നും അഭിച്ചേട്ടൻ കമ്പലയില്ല. അപ്പൊ നമുക്കിനി അടിയിലേക്ക് ഇറങ്ങാം. ഈ സ്റ്റെപ്പൊക്കെ ഇറങ്ങുമ്പോ ശ്രദ്ധിക്കണം. ഓക്കെ. അയ്യോ എന്ത് രസാലേ, ഫുൾ പച്ചപ്പ്, ഫുൾ പച്ചപ്പ്, ഹരിതാപം, ഛേ ഹരിതാപം. ഗൗരവം, ഗൗരവക്കാരൻ.
വാ, നമുക്ക് അതിലെ കടക്കാം.
അയ്യോ ഉറുമ്പ് ഉറുമ്പ്.
ഫ്രെയിമിലൊരു പോത്ത്, ഫ്രെയിമിലൊരു പോത്ത്. ഇതാ ചേട്ടനെ. ഞാൻ വെറുതെ പറഞ്ഞേട്ടാ, പോത്തല്ല അത്, പശു, എരുമ, കാള.
ഏയ്, വാവൊന്നല്ല അവരാണെങ്കിലേ.
നമ്മുടെ PEECHI വിശേഷങ്ങൾ കഴിയുന്നില്ല. നമ്മളവിടെ എൻട്രൻസിൽ പോയിട്ട് സൈനപ്പ് പറയട്ടാ. ഉണ്ണികൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരം വൈകി ശീലാവില്ലല്ലോ. അപ്പൊ ഇത്രയുള്ളൂ. അപ്പോ നമ്മുടെ പീച്ചിയിലെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു ദിവസം THRISSUR വരുമ്പോ പീച്ചിക്ക് ഒന്ന് വായോ കേട്ടോ. അപ്പൊ ഇത്രയുള്ളൂ. കുറെ പേര് വന്നിട്ടുണ്ടാവും. നമ്മളിതിപ്പോ രണ്ടാമത്തെ വട്ടമായിട്ടാ വരുന്നത്. അപ്പൊ എന്തായാലും നടക്കാം. അപ്പൊ നമ്മുടെ PEECHI വിശേഷങ്ങൾ നിങ്ങൾ കണ്ടില്ലേ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ കഴിഞ്ഞിട്ടില്ല കേട്ടാ, നമ്മൾ അങ്ങോട്ട് പോവാ. അങ്ങോട്ട് പോണ മഴ പെയ്യുന്നുണ്ട്. നമ്മളിങ്ങനെ സ്റ്റെപ്പ് കയറിയിട്ട് വേണം പോണെങ്കിൽ.
ദേ തൊടാണ്ടാട്ടാ.
അയ്യോ, ആ കയറ്റം, ആ സ്റ്റെപ്പ് കയറാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടാസ്കാട്ടാ. അപ്പൊ നമ്മുടെ PEECHI വിശേഷങ്ങൾ ഇന്നത്തെ ഇവിടെ കഴിഞ്ഞു.
കഴിഞ്ഞു.
അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങോട്ട് വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ പോരെ. എനിക്ക് ഭയങ്കര കലപ്പ് വന്നു. ഇനി ആവശ്യമാണോട് food, biryani, juice, ice cream നമ്മൾ കഴിച്ചു. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയുള്ളൂ കേട്ടോ. എൻ്റെ ഹൃദയം ഇങ്ങോട്ട് പുറത്തേക്ക് ചാടും, ടക്ക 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 എന്ന് കുറെ അടിക്കുന്നുണ്ട്.
ഓക്കെ,
പറ്റുന്നില്ല, ഭയങ്കര ഭയങ്കര സ്റ്റെപ്പായിരുന്നു. അടിപൊളി അടിപൊളി സ്ഥല. വരുന്നൊരു വേഗം പോരെ. Tata, bye bye, see tata.
bye bye.
കുട്ടികൾ. അങ്ങനെ നമ്മള് PEECHI DAM കണ്ട് അടിച്ചു പൊളിച്ച് വന്നിട്ടുണ്ട് കേട്ടാ. അപ്പോ ഇന്നത്തെ PEECHI വിശേഷം ഇത്ര ഉള്ളൂ കേട്ടാ. Bye bye. ഇനി വീട്ടിൽ പോവാ. അതിന് മുന്നേ ചേട്ടൻ ഫുഡ് മേടിച്ചു തരുന്നു വിചാരിക്കണു. ടാറ്റാ.